കാഞ്ഞിരപ്പള്ളിയിൽ ദേശീയപാതയോരത്തെ ഓടകളുടെ സ്ലാബുകൾ തകർന്നത് കാൽനട യാത്രക്കാർക്ക് അപകട ഭീഷണി സൃഷ്ടിക്കുകയാണ്. പഞ്ചായത്ത് ഓഫീസ് വളവ് കഴിഞ്ഞ് ഇറക്കമിറങ്ങി വരുന്ന ഭാഗത്ത് അടുപ്പിച്ച് രണ്ടിടത്താണ് ഓടകളുടെ സ്ലാബുകൾ തകർന്നു കിടക്കുന്നത്. വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിന് മുൻവശത്തായാണ് സ്ലാബുകൾ തകർന്നിരിക്കുന്നത്. നാളുകളായിട്ടും ഇത് മാറ്റുവാനോ പുതിയത് സ്ഥാപിക്കുവാനോ നടപടിയുണ്ടായിട്ടില്ല. നിരവധി കാൽനട യാത്രക്കാർ കടന്നുപോകുന്ന ഇടം കൂടിയാണ് ഇവിടം. കൂടാതെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വാഹനങ്ങൾ കയറിയിറങ്ങുന്നതും ഇതുവഴിയാണ്. വാഹനങ്ങൾ സ്ലാബ് തകർന്നുണ്ടായ കുഴികളിൽപ്പെട്ടാൽ കെട്ടിവലിക്കുകയല്ലാതെ മറ്റു മാർഗമുണ്ടാകില്ല. ആളുകളുടെ ശ്രദ്ധയിൽപ്പെടാൻ സ്ലാബുകൾ തകർന്ന ഒരിടത്ത് വ്യാപാരികളിൽ ചിലർ ചേർന്ന് കമ്പ് നാട്ടിയിട്ടുണ്ട്. മറ്റൊരിടത്താകട്ടെ ഉപയോഗശൂന്യമായ പരസ്യ ബോർഡ് ഉപയോഗിച്ചാണ് അപകട മുന്നറിയിപ്പ് കൂടി കണക്കാക്കി താൽക്കാലികമായി കുഴി മൂടിയിരിക്കുന്നത്. സിവിൽ സ്റ്റേഷന് മുൻവശത്തും ഇത്തരത്തിൽ സ്ലാബുകൾ തകർന്നു കിടപ്പുണ്ട്. ദേശീയപാതയിലൂടെ കാഞ്ഞിരപ്പള്ളി വഴി സഞ്ചരിച്ചാൽ ഇത്തരത്തിൽ നിരവധിയിടങ്ങളിൽ ഓടകളുടെ സ്ലാബുകൾ തകർന്നു കിടക്കുന്നത് കാണാം. പലയിടത്തും സ്ലാബുകളുടെ കോൺക്രീറ്റ് ഇളകി കമ്പികൾ തെളിഞ്ഞ നിലയിലാണ്. കാൽനട യാത്രക്കാർ പലതും സ്ലാബുകൾ തകർന്നുണ്ടായ ഈ കുഴികളിൽ അകപ്പെട്ടാൽ കാലൊടിയുമെന്നുറപ്പ്. എന്നിട്ടും ഇവയുടെ അറ്റകുറ്റപ്പണി നടത്തേണ്ട ദേശീയപാത വിഭാഗം ഇത് കണ്ടില്ലെന്നടിക്കുകയാണ്.
Thiraviyam College of Nursing, Periyakulam, Theni. 2009 മുതൽ നഴ്സിംഗ് കോളേജിംഗ് രംഗത്ത് തമിഴ്നാട്ടിലെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തിവരുന്ന തിരവിയം കോളേജിന്റെ 16-ാമത് ബാച്ച് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും നല്ല പഠനം, പ്രഗത്ഭരായ അധ്യാപകരുടെ മേൽനോട്ടം, പ്രകൃതി രമണീയമായ പഠന അന്തരീക്ഷം, മികച്ച ഹോസ്റ്റൽ സൗകര്യവും ഭക്ഷണവും, ഇതോടൊപ്പം 100% ജോലിയും വാഗ്ദാനം നൽകുന്നു. 2025-26 അധ്യയന വർഷത്തെ BSc Nursing, Physiotherapy, BSc Radiography തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9788889595 എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കൂ. തിരവിയം നഴ്സിംഗ് കോളേജ്, പെരിയകുളം, തേനി.